ഇത്രയും കള്ളം പറയുന്ന ഒരുത്തനെ ലോകത്ത് കണ്ടിട്ടില്ല. നമ്മുടെ ഗബ്രി രതീഷിൻ്റെ അടുത്ത് കിടന്ന് മെഴുകുകയാണ്. അതായത് തനിക്ക് ജാസ്മിനോട് പ്രണയമില്ലെന്ന് ആരാണ് പറഞ്ഞത് എന്നാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ചോദ്യം. നേരത്തെ നമ്മൾ കണ്ടു, ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ പോലും അതൊരു പ്രണയമല്ല, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്, ദേഹത്ത് കൈതൊടുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും ഒക്കെയാണ് നിങ്ങളുടെ കണ്ണിൽ പ്രണയമെങ്കിൽ ഇത് പ്രണയമല്ല, അത് നിങ്ങളുടെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ ഗബ്രി ഇപ്പോൾ പറയുന്നു ഞാൻ എവിടെയാണ് പ്രണയമില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് രതീഷിനോട് ചോദിക്കുകയാണ്. രതീഷ് സ്വാഭാവികമായും പുറത്തു നിന്ന് കളി കണ്ടിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ രതീഷ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് തമ്മിലുള്ള എന്താണ് സംഭവം? ഫ്രണ്ട്ഷിപ്പാണോ പ്രണയമാണോ? കണ്ടുകൊണ്ടിരിക്കുന്നവരെ മണ്ടന്മാരാക്കുന്ന രീതിയിലാണ് നിങ്ങൾ പെരുമാറുന്നത് എന്നൊക്കെയുള്ള ക്വസ്റ്റ്യനൊക്കെ രതീഷ് ചോദിച്ചപ്പോഴാണ് ഗബ്രി അണ്ണൻ്റെ ഈ ഒരു മറുപടി. ഞങ്ങൾക്ക് പ്രണയമില്ല എന്ന് എവിടെയാണ് പറഞ്ഞത് എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. എൻ്റെ ഗബ്രി, കാണുന്ന മലയാളി പ്രേക്ഷകർ എന്ന് പറയുന്നത് മണ്ടന്മാരല്ല. നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയതും നിങ്ങളവിടെ മോശമായിട്ട് കാണിച്ചിട്ട് പോലുമില്ല എന്നാണ് ഗബ്രി രതീഷിനോട് പറയുന്നത്. അതായത് കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും ഒക്കെ ഒരു മോശമാണോ എന്നാണ് ഗബ്രിയുടെ ചോദ്യം. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക.